നമസ്കാരം, KMCN വാർത്തകൾ ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. GST കൗൺസിലിനെ കേന്ദ്ര സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് മന്ത്രി സജി ചെറിയാൻ. സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ട നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന നടപടിയാണ് കേന്ദ്രത്തിന്റേതെന്നും മന്ത്രി. കർഷകർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യം. വൈക്കത്ത് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ BSNL office ധർണ. സെപ്റ്റംബർ 13-ന് നടക്കുന്ന നായർ മഹാസമ്മേളനത്തിനൊരുങ്ങി വൈക്കം. മഹാസമ്മേളന വേദിയായ ബീച്ച് മൈതാനിയിലൊരുങ്ങുന്ന പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. വിശദമായ വാർത്തകളിലേക്ക്. GST കൗൺസിലിനെ കേന്ദ്ര സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് മന്ത്രി സജി ചെറിയാൻ. സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ട വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന നടപടിയാണ് കേന്ദ്രത്തിന്റേതെന്നും മന്ത്രി പറഞ്ഞു.
എത്ര ആയിരം വോട്ടാണ് വ്യാജമായി ചേർത്തത്? സുരേഷ് ഗോപി താമസിച്ച വീട്ടിൽ 44 പേരാണ് വ്യാജ വോട്ടിൽ ചേർത്തത്. അയാൾ താമസിച്ച വീട്ടിൽ പുറത്തു വന്നില്ലേ ഇപ്പോ? അയാളുടെ ഭാര്യയ്ക്ക് മാത്രം, അയാളുടെ അനിയൻ, അമ്മാവന്, കൊച്ചമ്മന്, കുഞ്ഞമ്മയ്ക്ക് എല്ലാം വോട്ടുണ്ട്. വ്യാജ വോട്ട് ചേർത്ത് ആയിരക്കണക്കിനാണ് ഒഴിവാക്കി. ഇപ്പൊ പഞ്ചായത്തിൽ സൂക്ഷിച്ചോണം, സകലയിടത്തും വ്യാജ വോട്ട് ചേർത്തിരിക്കുകയാണ്. ഭൂരിപക്ഷം നല്ല ശതമാനം വാർഡിൽ ചേർത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ പണമാണ്, പണം കൊടുത്ത് ചേർത്തതാണ്. തോക്കുമെന്നുള്ള വാർഡിൽ 10 BJPക്കാരുണ്ടെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ആ വാർഡിലോട്ടൊക്കെ മാറ്റും. മാറ്റി അവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് അവിടെ കള്ളവോട്ട് ചേർത്തു. ഇതാണ് ഇന്ത്യൻ ജനാധിപത്യം. ഇതിനു മുമ്പ് ഇതൊന്നും ആരും ചെയ്യുന്ന കാര്യമല്ല. ഇങ്ങനെ അധികാരം ദുർവിനിയോഗം ചെയ്യുന്നു. ഭരണപരമായ ഭരണഘടനാപരമായ ലംഘനം നടക്കുന്നു. സംസ്ഥാനങ്ങളോടുള്ള കേന്ദ്ര ഗവൺമെന്റ് നിലപാടുകൾ സംസ്ഥാനങ്ങളെ വീർപ്പുമുട്ടിക്കുന്നു. ജനാധിപത്യ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. മതേതര നിലപാടുകൾക്ക് തകരുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ, സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. ഇപ്പോ പൈപ്പ് ലൈൻ ഇട്ട് ടാങ്ക് പൂർത്തീകരിച്ച് പൊട്ടിക്കുന്ന റോഡുകൾ കൂടി നിർമ്മിച്ച് സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ 1000 കോടി രൂപയുടെ പദ്ധതിയാണ് കുടിവെള്ളത്തിന് വേണ്ടി മാത്രം കുട്ടനാട്ടിൽ മുടക്കാൻ പോകുന്നത്. കുട്ടനാടിന്റെ കാർഷിക മേഖല എത്ര കോടിയാണ് മുടക്കുന്നത്? കുട്ടനാട് പാക്കേജിന്റെ ഭാഗമായി ഇപ്പൊ എത്ര കോടിയാണ് മുടക്കുന്നത്? ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ മണ്ഡലങ്ങളിൽ ഒന്ന് ഏതാണെന്ന് ചോദിച്ചാൽ കുട്ടനാടാണ്. പക്ഷെ എത്ര മുടക്കിയാലും തികയാത്ത തരത്തിലുള്ള വികസന ആവശ്യങ്ങൾ നമുക്കുണ്ട്. അത് വേറെ വികസനം.
ഇനി നമുക്ക് കുറേയേറെ ചെയ്യാനുണ്ട്. വെള്ളക്കെട്ടുള്ള ഒരു പ്രദേശത്ത് ഒരുപാട് വികസന പ്രശ്നം.
CPM Edathua വടക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പിരിച്ചെടുക്കുന്ന GSTയിൽ സംസ്ഥാനങ്ങൾക്ക് നൽകിയിരുന്ന വിഹിതം വെട്ടിക്കുറച്ചു. വിദ്യാഭ്യാസ മേഖലയെയും തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. 1500 കോടി രൂപ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിലും ലഭിക്കാനുള്ള വിഹിതം കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. 2 കോടി 50 ലക്ഷം രൂപ ബജറ്റിൽ വകകൊള്ളിക്കുന്ന കേരളത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താതെ ദ്രോഹിക്കുന്ന നടപടിയാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും സജി ചെറിയാൻ ആരോപിച്ചു. ഭവന നിർമ്മാണ പദ്ധതിയിൽ 75,000 രൂപ കേന്ദ്രം അനുവദിക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വീടിന് മുൻപിൽ പതിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. കേരളത്തിൽ അത് നടപ്പാക്കില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ നോക്കിയാൽ മതി. വോട്ട് കൊള്ളയിലൂടെയാണ് BJP അധികാരത്തിലെത്തിയത്. തൃശൂരിൽ സുരേഷ് ഗോപി ആയിരക്കണക്കിന് കള്ളവോട്ട് ചെയ്യിപ്പിച്ചാണ് വിജയിച്ചത്. കേന്ദ്ര സർക്കാർ നിലപാടുകൾ ജനാധിപത്യ വിരുദ്ധമാണെന്നും സജി ചെറിയാൻ ആരോപിച്ചു. സ്നേഹവീടിന്റെ താക്കോൽദാനം CPM ജില്ലാ സെക്രട്ടറി R നാസറും നിർവഹിച്ചു. KR Bhageerathan, CK Sadasivan, KK Shaju, KK Ashokan, G Unnikrishnan, KS Anilkumar, AD Kunjachan, Reji P Varghese, S Sudhimon തുടങ്ങിയവരും പങ്കെടുത്തു.
കർഷകർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ വൈക്കത്ത് BSNL ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു.
ധർണ CPI മണ്ഡലം സെക്രട്ടറി MD Baburaj ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലുള്ള വട്ടിപ്പലിശക്കാരോട്, ബ്ലേഡ് കമ്പനിക്കാരോട്, സഹകരണ സ്ഥാപനങ്ങളോട്, ധനകാര്യ സ്ഥാപനങ്ങളോട് പണം കടമെടുത്ത് കൃഷി ചെയ്തിട്ട് ആ കാർഷിക ഉൽപ്പന്നത്തിന് വിലയില്ല എന്ന് മാത്രമല്ല, എടുക്കാൻ ആൾ പോലുമില്ലാത്ത സന്ദർഭത്തിൽ ഗത്യന്തരമില്ലാതെ കാർഷിക മേഖലയിൽ കർഷകർ ആകെ ആത്മഹത്യയിലേക്ക് നീങ്ങുമ്പോഴും നിസ്സംഗത തുടരുന്ന ഭരണകൂടം. ഒരുപാട് സമരങ്ങൾ ഇതിൻ്റെ പേരിൽ രാജ്യത്താകമാനം നടത്തി, നമുക്കറിയാം. ആ നാടാണ് ഇന്ത്യ എന്ന് നാം അറിയേണ്ടതുണ്ട്. മഹാരാഷ്ട്രയിലെ വിദർഭയിലെ ഒരു ഗ്രാമത്തിലെ കലാവതി എന്ന് പറയുന്ന സ്ത്രീയെ മാധ്യമങ്ങളിലൂടെ നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ ഈ പ്രതിപക്ഷ നേതാവാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി കാർഷിക മേഖലയെ സംരക്ഷിക്കുന്ന നടത്തിയ ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായി കലാവതിയുടെ വീട്ടിലെത്തിയതും അവിടുത്തെ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ അദ്ദേഹം നടപ്പിലാക്കുമെന്ന് പറഞ്ഞ പ്രഖ്യാപനവും അവരുടെ വീട്ടിൽ കയറി അദ്ദേഹം ഇരുന്ന് വിശ്രമിച്ചതും.
മണ്ഡലം പ്രസിഡന്റ് KV Pavithran അധ്യക്ഷത വഹിച്ചു. KK Chandrababu, P Pradeep, KC Gopalakrishnan Nair, K Rameshan, KS Baby, Manoharan TV Puram, Ashokan Vellaveli, Sundaran Arakkal തുടങ്ങിയവരും പങ്കെടുത്തു.
സെപ്റ്റംബർ 13-ന് നടക്കുന്ന നായർ മഹാസമ്മേളനത്തിനൊരുങ്ങി വൈക്കം. മഹാസമ്മേളനത്തിന് ബീച്ച് മൈതാനിയിൽ ഒരുക്കുന്ന പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു.
ചടങ്ങിൽ ഭാരവാഹികളായ PN Radhakrishnan, B Jayakumar, B Anilkumar, S Murukesh, MC Harikuttan, PS Venugopal, Ayyeri Soman, Jayaprakash, K Ajith, VS Kumar തുടങ്ങിയവരും പങ്കെടുത്തു. 100 അടി വീതിയിലും 200 അടി നീളത്തിലും ഒരുക്കുന്ന പന്തലിന് 15 അടി ഉയരമുണ്ട്. ആധുനിക രീതിയിൽ നിർമ്മിക്കുന്ന പന്തൽ പനമ്പള്ളി നഗറിലെ KKM building ആണ് തയ്യാറാക്കുന്നത്. പന്തലിൽ 5000 പേർക്ക് ഇരിക്കാവുന്ന സൗകര്യമുണ്ട്.
സാമൂഹിക നീതി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ദാരിദ്ര്യത്തിന് ജാതിയില്ല, സമൂഹത്തിലെ എല്ലാവിധമായ ആനുകൂല്യങ്ങളും സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കണമെന്നുള്ള വളരെ വിപ്ലവകരമായ ആചാര്യൻ മുന്നോട്ട് വച്ച ആ മുദ്രാവാക്യം ഇന്നും ഉയർത്തിക്കൊണ്ട് ചരിത്ര സ്മാരകങ്ങൾ തുടികൊട്ടി നിൽക്കുന്ന വൈക്കത്ത് ഒരു നൂറ്റാണ്ട് മുമ്പ് മഹാനായ മന്നത്താചാര്യൻ വൈക്കത്ത് വന്ന ആ സന്ദർഭത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് NSSന്റെ സമുന്നത നേതാക്കൾ സെപ്റ്റംബർ 13-ന് വൈക്കം ബീച്ച് മൈതാനിയിലെ മന്നം നഗറിൽ പതിനായിരക്കണക്കായി തടിച്ചുകൂടുന്ന നായർ സമുദായ അംഗങ്ങളെയും സമൂഹത്തെ സ്നേഹിക്കുന്ന മറ്റെല്ലാ ജനവിഭാഗങ്ങളിലും പെട്ട തുല്യനീതിയും സാമൂഹ്യനീതിയും ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗങ്ങളെയും NSSന്റെ സമുന്നത നേതാക്കൾ അഭിസംബോധന ചെയ്യുന്നതാണ്.
13-ന് നടക്കുന്ന സമ്മേളനത്തിൽ യൂണിയനിലെ 1.25 ലക്ഷത്തോളം പ്രവർത്തകർ പങ്കെടുക്കും. വലിയ കവലയിൽ ഉച്ചയ്ക്ക് 2-ന് ആരംഭിക്കുന്ന പ്രകടനം 3-ന് ബീച്ച് മൈതാനിയിൽ സമാപിക്കും.
മാരാരിക്കുളം ഓമനപ്പുഴ തീരദേശ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ കവര് എന്ന പേരിൽ തീരോത്സവം സംഘടിപ്പിച്ചു. PP Chittaranjan MLA ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ മറ്റുള്ളവരോടൊപ്പം നമുക്ക് എത്തിച്ചേരുവാൻ കഴിയുന്ന ഒരു പരിതസ്ഥിതിയിലേക്ക് കേരളം മാറിയിരിക്കുന്നു എന്നുള്ളത് അനുഭവങ്ങളിലൂടെ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. ഒരു കാലഘട്ടത്തിൽ യാത്ര ചെയ്യുവാനുള്ള ഒരു സൗകര്യമില്ലാതെ തീരദേശ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളുടെ ശോചനീയാവസ്ഥ, ആശുപത്രികളുടെ ശോചനീയാവസ്ഥ, വെള്ളമില്ല, വെളിച്ചമില്ല, അങ്ങനെ ഏറ്റവും പിന്നോക്കാവസ്ഥയിലാണ്, ഏറ്റവും പിന്നിലാണ് നമ്മൾ നിന്നിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഏറെ മുന്നിലേക്ക് വരുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇനിയും ഒത്തിരി ഒത്തിരി കാര്യങ്ങളെ നമുക്ക് ചെയ്ത് പൂർത്തീകരിക്കുവാനുമുണ്ട്. അനന്തമായ സാധ്യതയാണ് തീരദേശത്തുള്ളത്. നമ്മുടെ തൊഴിൽ, നമ്മുടെ തൊഴിലിടം സംരക്ഷിക്കപ്പെടണം. നമ്മുടെ തൊഴിലും തൊഴിലിടങ്ങളും സംരക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് പുതിയ വരുമാന മാർഗങ്ങളും ആ വരുമാന മാർഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മുടെ ജീവിതവും മെച്ചപ്പെടുത്തുവാൻ കഴിയുന്ന നിലയിലേക്കുള്ള എല്ലാ സാധ്യതകളെയും വിനിയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അത് ടൂറിസത്തിലായാൽ, അത് കച്ചവടങ്ങളിലായാൽ, വ്യവസായത്തിലായാൽ, അത് മത്സ്യബന്ധനത്തിലായാൽ, കൃഷിയിലായാൽ, എല്ലാം നമുക്കുള്ള സൗകര്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ വളരുവാൻ കഴിയും, എങ്ങനെ പുരോഗതി പ്രാപിക്കുവാൻ കഴിയും.
ഈ മാസം 4 വരെ നടക്കുന്ന പരിപാടിയിൽ നൃത്ത സംഗീത നിശ, മുതിർന്ന പൗരന്മാരുടെ സംഗമം, തിരുവാതിര മത്സരം തുടങ്ങി വിവിധ കലാപരിപാടികൾ നടക്കും. സമിതി പ്രസിഡന്റ് ബാബു സോളമൻ അധ്യക്ഷത വഹിച്ചു. SNDP Ambalappuzha union president Premanandan, Theochan trust president Roy Theochan, Thumpoly Christ college director BS Ouseppachan, block panchayat അംഗം കുഞ്ഞുമോൾ ഷാജി തുടങ്ങിയവരും പങ്കെടുത്തു.
കേരള സബർമതി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടികളും ഓണക്കിറ്റ് വിതരണവും ബുധനാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സബർമതി സാംസ്കാരിക വേദിയുടെ ഈ വർഷത്തെ ഓണാഘോഷം രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ നടത്തുന്നത്. 9:30-ന് കുട്ടികൾ കൃഷിയാണ് ലഹരി എന്ന രീതിയിൽ, ഇപ്പോൾ കുട്ടി ഓണം എന്ന് പറയുന്നത് വിളവെടുപ്പിൻ്റെയും വിളവിറക്കലിൻ്റെയും ഒരു കാലം കൂടെയായിരുന്നു. അപ്പോൾ കുട്ടികൾ ഈ രംഗങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ ഈ കൃഷി സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് അവർക്കൊരു അറിവ്, അവബോധവും അറിവ് നൽകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ലിറ്റിൽ ഫ്ലവർ PC Varghese ഫൗണ്ടേഷനും കേരള സബർമതി സാംസ്കാരിക വേദിയും കൂടെ സംഘടിപ്പിച്ചൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു കൃഷി ക്വിസും കൃഷിയെക്കുറിച്ചുള്ള ചിത്രരചന മത്സരവും നടത്തുന്നു. അപ്പോൾ PC Varghese ഫൗണ്ടേഷൻ്റെ ആ സ്ഥല ലിറ്റിൽ ഫ്ലവർ നഴ്സറിയിൽ വന്ന് കുട്ടികൾ ഇതെല്ലാം കണ്ടതിന് ശേഷം ഇത് ഏതെല്ലാം ചെടികളാണ് അല്ലെങ്കിൽ ഏതെല്ലാം കൃഷി കാര്യങ്ങളാണെന്നുള്ളത് അവർ പഠിച്ചതിന് ശേഷം ഞങ്ങളൊരു ക്വിസ് കോമ്പറ്റീഷനും നടത്തും. അതുപോലെ തന്നെ ചിത്രരചന മത്സരവും നടത്തും. അതിന് ശേഷം എൻ്റെ ഉദ്ദേശം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കൃഷിയാണ് ലഹരി, കുട്ടികളെ ഈ കൃഷി രംഗത്തേക്കൂടെ കൊണ്ടുവരണം. കഴിഞ്ഞത് നമ്മൾ വായനശാലയിലേക്ക് കൊണ്ടുവരുന്നൊരു പ്രോഗ്രാമായിരുന്നു. ഇത് കുട്ടികളെ കൃഷിയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള താല്പര്യപ്രകാരമാണ്. ഉച്ചയ്ക്ക് ശേഷം 2:30-ന് മാരാരിക്കുളം NSS കരയോഗ ഹാളിൽ കേരള സബർമതി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങളുടെ ഓണാഘോഷം നടക്കുകയാണ്. ഓണ പരിപാടികളാണ് നടക്കുന്നത്. അതിലേറ്റവും ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത് മാരാരിക്കുളം സൈഡിലുള്ള അവശ കലാകാരന്മാരും അതിന് ഞങ്ങൾക്ക് പരിചയമുള്ള അവശ കലാകാരന്മാരെ വീട്ടിൽ ചെല്ലുകയും അവർക്ക് വേണ്ട ഓണക്കിറ്റുകളോ ഓണപ്പുടവകളോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് അന്വേഷിച്ച് അതാണ് ഏറ്റവും ഹൈലൈറ്റായിട്ട് ഓണത്തോടനുബന്ധിച്ച് നടത്തുന്നത്. അതിന് മുഖ്യ അതിഥിയായിട്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന 1200-ലധികം സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ പുന്നപ്ര അപ്പച്ചനെയാണ് ഞങ്ങളതിനെ മുഖ്യ അതിഥിയായിട്ട് ക്ഷണിച്ചിരിക്കുന്നത്.
ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം മാരാരിക്കുളം 617-ാം നമ്പർ NSS കരയോഗം ഹാളിൽ നടക്കുന്ന പരിപാടികൾ മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോസ് ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക വേദി സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളം അധ്യക്ഷത വഹിക്കും. സിനിമാ താരം പുന്നപ്ര അപ്പച്ചൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. NSS Mararikulam 617 കരയോഗം president Purushothamakurup, Da Vinci children's theatre director artist Vincent Joseph തുടങ്ങിയവർ പരിപാടിയിൽ ഓണസന്ദേശം നൽകും. സാംസ്കാരിക വേദി സംസ്ഥാന president Joseph Mararikulam, coordinator Raju Pallipparambil, joint secretary KR Kurup Mararikulam, executive committee അംഗങ്ങളായ NS Muraleedharan, Dileep Kumar Cherthala എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കാവുങ്കൽ ഗ്രാമീണയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മുഹമ്മയിൽ മാരത്തോൺ സംഘടിപ്പിച്ചു.
കാവുങ്കൽ വടക്കേത്തറമൂട്ടിൽ നിന്ന് വിവിധ വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ സാംസ്കാരിക ജാഥ ആരംഭിച്ച് ദേവീക്ഷേത്ര മൈതാനിയിലെ സമ്മേളന നഗരിയിൽ എത്തിയപ്പോൾ സാംസ്കാരിക സമ്മേളനം തുടങ്ങി. സമ്മേളനത്തിന് ക്ലബ്ബ് പ്രസിഡന്റ് ഗിരീഷ് കൊല്ലംപറമ്പൻ അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി സോജുമോൻ സ്വാഗതം പറഞ്ഞു. കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കൽ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഞ്ചോ ആറോ ഏഴോ ദിവസം ഒരു അവിയൽ കഴിക്കാൻ ശാഠ്യം പിടിച്ച ഞാനാണ് പിന്നീട് നിങ്ങളുടെ രാഷ്ട്രപതിയായത്. നിങ്ങളാരും കൈയടിക്കാതെ. ഇപ്പൊ കുറേ ബുക്കായില്ലേ? ഒരുപാട് ബുക്കുകൾ ഞാൻ വായിച്ചതൊക്കെ നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. ഇനി ഇതൊന്നും വായിക്കണ്ട, വേറെ ബുക്കുകൾ വായിക്കാം. എത്രയോ സാമ്പാറുകൾ നമ്മൾ കളഞ്ഞിട്ടുണ്ട് അമ്മ വച്ചേ. നമ്മളുണ്ടാക്കിയ തലേ ദിവസം അച്ഛനാകുമ്പോഴാണ് എൻ്റെ വില അറിയാവുന്നത്. അച്ഛനാകുന്നതിൻ്റെ വില അറിയണമെങ്കിൽ അച്ഛനാകണം. ഇപ്പൊ എൻ്റെ അച്ഛനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഉമ്മ കൊടുത്തു എൻ്റെ മടി വെച്ച് ഓമനിച്ചേനെ. പക്ഷെ അച്ഛൻ കൂടെ ഇല്ല. അച്ഛനെ അമ്മയെയും കെട്ടിപ്പിടിച്ച് അവരുടെ നടുക്ക് കിടന്ന് ഇങ്ങനെ ഒന്നുകൂടി ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആഗ്രഹിക്കുമ്പോൾ അവർ അടുത്തുണ്ടാവില്ല, തീർന്നു പോകും. 50ഓ 60ഓ കഴിയുമ്പോൾ അവർ തീർക്കും. വാട്സപ്പിൽ ഞാൻ യേശുദാസുമായി സംസാരിച്ചിട്ട് ഞാൻ ഒരു പാട്ട് അയച്ചു കൊടുത്തു. ഇനിയും കൊതിയോടെ കാത്തിരിക്കാം ഞാൻ. ഭാര്യ ഒന്ന് മക്കൾ മൂന്നിൽ അച്ഛനെക്കുറിച്ച് യേശുദാസ് പാടുന്ന പാട്ട്. എനിക്കിത് പ്രിയപ്പെട്ട പാട്ടാണ്, നിങ്ങൾ പലരും കേട്ട് കാണും. പക്ഷേ ദാസാർ ഇതൊന്നും ഓർക്ക അറിവുമില്ല. കാര്യം മലവെള്ളം പോലെ പാട്ടാണ്. ഞാൻ ഓർമ്മിപ്പിച്ചു, എൻ്റെ പാട്ടാണ്. പാടിക്കൊണ്ടിരുന്നപ്പോൾ ദാസേട്ടൻ അച്ഛനെക്കുറിച്ച് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഞാൻ എൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞത്? ദാസേട്ടാ, അച്ഛനെ കെട്ടിപ്പിടിക്കാൻ തോന്നുമ്പോൾ അച്ഛൻ അടുത്തുണ്ടാവില്ല, പോകും. നമ്മൾ അച്ഛനായി കഴിയുമ്പോഴേ അച്ഛൻ്റെ വില മനസ്സിലാവും. അല്ലെങ്കിൽ അച്ഛനായിരിക്കും വീട്ടിലെ ഏറ്റവും വലിയ റൗഡി.
കോമഡി താരം വൈക്കം ഭാസി മുഖ്യ അതിഥിയായി. വനിതാ ഫുട്ബോൾ മേള ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ആർ റിയാസ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് ഉപദേശക സമിതി അംഗം TS Shyamaprasad, ഗ്രാമീണയുടെ വനിതാ കമ്മിറ്റി പ്രസിഡന്റ് ജ്യോതി തുടങ്ങിയവർ സംസാരിച്ചു.
കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന ഓണസമൃദ്ധി കർഷക ചന്തയുടെ അമ്പലപ്പുഴ ബ്ലോക്ക് തല ഉദ്ഘാടനം നടന്നു.
അല്ലെങ്കിൽ അത്തരമൊരു സങ്കല്പത്തെ അയവിറക്കുന്ന കാലമാണ് ഓണക്കാലം. നിശ്ചയമായും സമൃദ്ധമായ ഒരു ജീവിതകാലത്തെ സ്വപ്നം കണ്ടുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരും സമന്മാരായി ജീവിക്കുന്ന ഒരു നല്ല കാലം, ആ പഴയ ഓർമ്മയെ പങ്കുവെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന കാലത്ത് ആ നല്ല കാലം സാധ്യമാക്കാൻ ആവുക എന്നുള്ളതാണ് ഓണത്തിൻ്റെ ഏറ്റവും മഹത്തരമായ ചിന്ത നമ്മൾ പരസ്പരം കൈമാറേണ്ടത്. നിശ്ചയമായി അത്തരമൊരു ലോകം സാധ്യമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കൃഷി വകുപ്പിൻ്റെ ചുമതല ആരംഭിക്കുന്ന ഈ ഓണച്ചന്ത.
അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് കൃഷിഭവനിൽ ആരംഭിച്ച ഓണച്ചന്തയിൽ കർഷകരിൽ നിന്ന് അവരുടെ ഉൽപ്പന്നങ്ങൾ 10% കൂടുതൽ വില നൽകി സംഭരിച്ച് 30% വിലക്കുറവിലാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭ ബാലൻ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ കെ സിയാദ്, അംഗങ്ങളായ കെ മനോജ് കുമാർ, നിഷ മനോജ്, സുഷമ രാജീവ്, മുതിർന്ന കർഷകൻ വി മുകുന്ദൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ TS Vrinda, കൃഷി ഉദ്യോഗസ്ഥരായ ഹസീന, അഖില, പി പ്രശാന്ത്, എൻ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. കൃഷി ഓഫീസർ ആതിര വിജയൻ സ്വാഗതവും പറഞ്ഞു.
സമഗ്ര ശിക്ഷ കേരള അമ്പലപ്പുഴ BRCയുടെ നേതൃത്വത്തിൽ പൂവിളി എന്ന പേരിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
അമ്പലപ്പുഴ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ ഓണാഘോഷം H Salam MLA ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ സമന്മാരായി സമത്വപൂർവമായി ജീവിക്കുന്ന ഒരു കാലത്തിന്റെ ജീവിതത്തിന്റെ ഓർമ്മയാണ്. ഓർമ്മയ്ക്ക് പേരാണിതോണം, പൂർവ്വ നേരിന്റെ നിനവാണിതോണം എന്നാണ് മുരുകൻ കാട്ടാക്കട ഓണത്തെക്കുറിച്ച് എഴുതിയ കവിതയിൽ പറയുന്നത്. അപ്പോൾ ഒരു പൂർവ്വകാല നേരിന്റെ ഓർമ്മയാണ് നമ്മുടെ ഓണം. കള്ളത്തരങ്ങളില്ലാത്ത, ഒളിവചനങ്ങളില്ലാത്ത, വിദ്വേഷമില്ലാത്ത, കലഹമില്ലാത്ത, ഒരു നിലയ്ക്കും ഒരു പ്രയാസകരമായ ഒന്നുമില്ലാത്ത വളരെ മനോഹരമായ ഒരു ജീവിതത്തിന്റെ സങ്കല്പമാണ്. ആ സങ്കല്പം നമ്മളെല്ലാം ജീവിക്കുന്ന കാലത്ത് സാധ്യമാക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഘോഷവേളയിൽ ചിന്തിക്കേണ്ട കാര്യം. അത് ആ നിലയിൽ തന്നെ ചിന്തിക്കാൻ കഴിയണം എന്ന് മാത്രം ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു.
അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ അധ്യക്ഷയായി. BRC trainer V Anitha, panchayat അംഗങ്ങളായ Sushama Rajeev, K Manoj Kumar, special educator Athira Azhagappan തുടങ്ങിയവർ സംസാരിച്ചു. അരുൺകുമാർ, വർഷ എന്നിവരുടെ നാടൻ പാട്ട്, കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ഓണസമ്മാനവും ഓണസദ്യയും നൽകി. അമ്പലപ്പുഴ ബ്ലോക്ക് PROGRAM കോർഡിനേറ്റർ AG Jayakrishnan സ്വാഗതവും പറഞ്ഞു.
ലയൺസ് ക്ലബ്ബ് ഓഫ് ചേർത്തല കൊയർലാൻഡും ജില്ലാ ഓട്ടിസം സെന്റർ BRC ചേർത്തലയും ചേർന്ന് ഓട്ടിസം സെന്ററിലെ കുട്ടികൾക്കൊപ്പം ഓണം ആഘോഷിച്ചു.
ലയൺസ് ക്ലബ്ബ് ഓഫ് ചേർത്തല കൊയർലാൻഡും ജില്ലാ ഓട്ടിസം സെന്റർ BRC ചേർത്തലയും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ TS Ajayakumar നിർവഹിച്ചു.
അപ്പൊ നമുക്ക് നിങ്ങൾക്ക് കൂട്ടായി കഴിഞ്ഞ വർഷം ഉണ്ടെന്ന് തോന്നുന്നല്ലേ റോട്ടറി ക്ലബിന്റെ, അതെ, ലയൺസ് ക്ലബിന്റെ പിന്തുണ കഴിഞ്ഞ കുറെ നാളുകളെ നിങ്ങൾക്കുണ്ട്. അവർ വളരെയേറെ നിസ്വാർത്ഥമായി നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പോൾ പ്രസിഡന്റ് തന്നെ സൂചിപ്പിച്ചു, നമുക്ക് സഹായമായി വരുന്നവര് എത്രത്തോളം അവരുടെയും നിഷ്കളങ്കത പ്രധാന. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾക്ക് നിഷ്കളങ്കമായ സഹായമാണ് വേണ്ടത്. തീർച്ചയായും ലയൺസ് ക്ലബ്ബ് ആ ഒരു പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളോടൊപ്പമുണ്ട്, എല്ലാവരുമുണ്ട്. നമുക്കിവിടെ നല്ലൊരു സന്തോഷം, കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു സന്തോഷം, രക്ഷകർത്താക്കൾക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ പ്രത്യേകതയുള്ള ഒരു സമൂഹമാണ് നമ്മൾ. ഈ സമൂഹം നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു സമൂഹമാണ്. എല്ലാ ശ്രദ്ധയും വേണം. ഇവിടെ നമുക്ക് മറ്റ് വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. ഓണം എന്ന് പറയുന്നത് എല്ലാം ചേരുന്ന ഒരു ദിവസമാണ്, എല്ലാവർക്കും പങ്കാളിത്തമുള്ള ദിവസമാണ്.
ചേർത്തല ഓട്ടിസം സെന്റർ പ്രസിഡന്റ് K Manoj അധ്യക്ഷത വഹിച്ചു. Lions Club of Cherthala Coirland secretary Sudarsanan മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അതുപോലെ തന്നെ നമ്മുടെ അവരുടെ രക്ഷകർത്താക്കളെ അവരെ കൂടെ നിരന്തരം മീറ്റിങ്ങുകളിലേക്ക് വിളിപ്പിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് എന്ത് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അവർക്ക് വേണ്ടുന്ന പഠനോപകരണങ്ങൾ അല്ലെങ്കിൽ മറ്റ് ക്ലാസ്സുകൾ എല്ലാം ചെയ്തു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ടീച്ചർമാർ നിരന്തരം ആശയവിനിമയം നടത്തിക്കൊണ്ട് അത്തരത്തിലുള്ള ആ കുഞ്ഞുങ്ങളെ നമ്മുടെ മുഖ്യധാരയിലേക്ക് വന്ന് അവരുടെ വലിയ കഴിവുകൾ, ഇപ്പോൾ BRC സെൻ്ററിലെ കുഞ്ഞുങ്ങളെ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ബുദ്ധിയുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ അവരെ അവരുടെ കഴിവ് എന്താണെന്ന് കണ്ടെത്തി ആ കഴിവിലേക്ക് അവരെ എത്തിച്ചേർത്ത് അവരെ സമൂഹത്തിൽ നല്ല നിലയിൽ, നമുക്കറിയാം ഓട്ടിസം ബാധിച്ച ഒത്തിരി പേര് വലിയ വലിയ ലോകപ്രശസ്ത ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള ലോകമാണ് നമുക്കുള്ളത്.
സൽമോൻ ടിയോ, ദീപു കാട്ടൂർ, ലയൺസ് ക്ലബ് ഭാരവാഹി ജോജി ജോസഫ്, സോഫിയ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാവിലും വേനൽ കുരുന്നിന്റെ തൂവല തൂവാലകൾ തുന്നിയും.
ചരമവാർത്ത. ആലപ്പുഴ കോടതിയിലെ സീനിയർ വക്കീൽ ഗുമസ്തൻ S Narayanan Nair അന്തരിച്ചു. 88 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. തന്റെ 16-ാമത്തെ വയസ്സിൽ ജോലിയിൽ പ്രവേശിച്ച അദ്ദേഹം പല സീനിയർ അഭിഭാഷകരുടെയും ഗുമസ്തനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2025 ജനുവരി മാസത്തിലാണ് ഔദ്യോഗികമായി വിരമിച്ചത്. വക്കീൽ ഗുമസ്തന്മാരായ സന്തോഷ് കുമാർ, രാജേഷ് കുമാർ എന്നിവർ മക്കളാണ്. സംസ്കാരം ആലപ്പുഴ കളരിക്കൽ ലതാ നിവാസിൽ. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. GST കൗൺസിലിനെ കേന്ദ്ര സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് മന്ത്രി സജി ചെറിയാൻ. സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ട നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന നടപടിയാണ് കേന്ദ്രത്തിൻ്റേതെന്നും മന്ത്രി. കർഷകർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യം. വൈക്കത്ത് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ BSNL office ധർണ. സെപ്റ്റംബർ 13-ന് നടക്കുന്ന നായർ മഹാസമ്മേളനത്തിനൊരുങ്ങി വൈക്കം. മഹാസമ്മേളന വേദിയായ ബീച്ച് മൈതാനിയിലൊരുങ്ങുന്ന പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.